സിനിമയൊക്കെ നിർമ്മിച്ചിട്ടുണ്ടല്ലേ?
അതെ, 3 പടം.
രണ്ട് എത്ര മൂന്ന് പടം? ഏതൊക്കെയാ പടങ്ങൾ?
മൂവീസിൻ്റെ പേര് ഐശ്വര്യ മൂവീസ് എന്നായിരുന്നു. 40 ലക്ഷം രൂപ കിട്ടി, ബാക്കിയെല്ലാം പോയി മോളെ. ഉണ്ടാക്കാൻ പോവും, ഉണ്ടാവും പോവും, അത് ലോക സഹജമാണ്.
ആ
ഞാൻ എഞ്ചിനീയറിംഗ് കോളേജ് ടീച്ചറായിരുന്നു,
ഓ, ഏത് എഞ്ചിനീയറിംഗ് കോളേജ്?
കേരള യൂണിവേഴ്സിറ്റി. അത് കഴിഞ്ഞിട്ട് സിനിമ എടുത്തു. അത് കഴിഞ്ഞിട്ട് അണ്ണാ DMKയുടെ സ്റ്റേറ്റ് വനിതാ സെക്രട്ടറിയായി. അതിനുശേഷം മനുഷ്യാവകാശ കമ്മീഷണർ സെക്രട്ടറിയായി.
ചിലപ്പോ ഒരു പക്ഷേ ഈ വീഡിയോ കണ്ട ടീച്ചറിനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമായിരിക്കും. അമ്മ എത്ര രൂപയ്ക്കായിരുന്നു സിനിമയൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത്?
1.5 കോടി രൂപയ്ക്ക്. എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പോയ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ കണ്ണ് എത്രയും പെട്ടെന്ന് റെഡിയാക്കണം, എനിക്ക് ഇനി സിനിമ എടുക്കണം,
ആ, സിനിമയോട് അത്രയ്ക്ക് ഇഷ്ടമുണ്ടോ?
അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇപ്പോഴും എന്നെ കൊണ്ട് നടക്കാൻ കഴിയുമെങ്കിൽ, കുറച്ചുകൂടെ ആരോഗ്യം ദൈവം തരുമെങ്കിൽ ഇനിയും സിനിമ എടുക്കണം.
പത്തനാപുരത്തെ gandhibhavan ഇൽ വന്നപ്പോഴാണ് ഇവിടെ പഴയകാല ഒരു നിർമ്മാതാവായ ഒരു അമ്മച്ചി ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. അമ്മച്ചി 3 പടങ്ങളാണ് ഇതുവരെ നിർമ്മിച്ചേക്കുന്നത്. നഷ്ടം സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ നഷ്ടത്തിലൊന്നും അമ്മച്ചിക്ക് യാതൊരുവിധ ടെൻഷനും ഇല്ല. അമ്മച്ചി വീണ്ടും ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. തുളസിയമ്മ നമ്മളെ കാത്ത് ഇവിടെ നിപ്പുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ തുളസിയമ്മ. അമ്മ സിനിമയൊക്കെ നിർമ്മിച്ചിട്ടുണ്ടല്ലേ?
എന്തോ? അതെ, 3 പടം.
രണ്ട് എത്ര മൂന്ന് പടം? ഏതൊക്കെയാ പടങ്ങൾ?
വിഴിയിൽ വിഴുന്ന കവിത,
തമിഴാണ്.
അത് തമിഴ് പടം.
ആരുടെ ആയിരുന്നത്?
അത് സഞ്ജു ഭാസ്കറിൻ്റെ.
ആ, എന്നാ അഭിനയിച്ചത് ആരായിരുന്നു അതിനകത്ത്?
അഭിനയിച്ച എല്ലാം ന്യൂ ഫേസസ് ആയിരുന്നു. മോളാണ് ഒരു നായിക,
ഓ, അമ്മയുടെ മോളായിരുന്നു ഒരു നായിക.
മോളാ ഒരു നായിക.
ആ ഹാ ഹാ ഹാ.
ആ,
എന്നിട്ട് അടുത്ത പടം ഏതായിരുന്നു?
അടുത്ത പടം ഒരു കൊച്ചു വീട്, ഒരു കൊച്ചു ഗ്രാമം, കൊച്ചു ഗ്രാമം malayalam പടം.
കൊച്ചു വീട്, ഒരു കൊച്ചു ഗ്രാമം. malayalam പടം. ആ
പിന്നെ ഒരു malayalam പടം എടുത്തത് അയ്യങ്കാളി.
ആ ഓ, അയ്യങ്കാളി.
അയ്യങ്കാളി.
ആ, എന്നിട്ട് ഇതൊക്കെ എങ്ങനെ ഓടി?
അത് ഇതെല്ലാം ഒരുവിധം ഓടി ഒരുവിധം നശിച്ചു പോയി.
നശിച്ചു പോയി. അമ്മയ്ക്ക് കാശൊക്കെ കിട്ടിയായിരുന്നു അന്നേരം? അപ്പൊ
40 ലക്ഷം രൂപ കിട്ടി, ബാക്കിയെല്ലാം പോയി മോളെ.
അമ്മ എത്ര രൂപയ്ക്കായിരുന്നു സിനിമയൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത്?
1.5 കോടി രൂപയ്ക്ക്.
1.5 കോടി രൂപ.
അതിൽ 5 പാട്ട്. എൻ്റെ പിന്നെ മൂവീസിൻ്റെ പേര് ഐശ്വര്യ മൂവീസ് എന്നായിരുന്നു.
ഓ ഓ, അമ്മയുടെ ബാനറിന്റെ പേര് ഐശ്വര്യ.
ഐശ്വര്യ മൂവീസ്.
ഓക്കെ. ആ ഹാ ഹാ, ഐശ്വര്യ മൂവീസിന്റെ ഓണറാണ് ഈ നിക്കണ തുളസി അമ്മ അല്ലേ? അപ്പൊ അമ്മയ്ക്ക് എന്തായിരുന്നു പരിപാടി?
ഞാൻ എഞ്ചിനീയറിംഗ് കോളേജ് ടീച്ചറായിരുന്നു,
ഓ, ഏത് engineering college?
Kerala university.
Kerala യൂണിവേഴ്സിറ്റിക്കകത്തോ?
ആ മുളങ്കാടകത്തായിരുന്നു UIT.
ഓ,
IUIT അത് കഴിഞ്ഞിട്ട് സിനിമ എടുത്തു. അത് കഴിഞ്ഞിട്ട് അണ്ണാ DMKയുടെ സ്റ്റേറ്റ് വനിതാ സെക്രട്ടറിയായി.
വാ, സൂപ്പർ.
അതിനുശേഷം മനുഷ്യാവകാശ കമ്മീഷണർ സെക്രട്ടറിയായി.
സെക്രട്ടറി.
അപ്പോഴാണ് ഇപ്പം പിന്നെ കൈയും കാലും തളർന്ന് വീണ് പോയത്.
ഓ, അങ്ങനെയാണ് ഗാന്ധി ഭവനിലേക്ക് എത്തുന്നത്.
ആ gandhi bhavan എത്തുന്നത്. ഒരു മോളേ ഉള്ളൂ എനിക്ക്.
ആ, മോളിപ്പ എന്നെ എടുക്കുന്നു?
മോളെ കല്യാണം കഴിച്ച് അയച്ച ഒരു കുട്ടിയുണ്ട്.
കുട്ടിയുണ്ട്. ടീച്ചറാണ്. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ചിലപ്പോ ഒരു പക്ഷേ ഈ വീഡിയോ കണ്ട ടീച്ചറിനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമായിരിക്കും. ടീച്ചർ ഇപ്പൊ പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനിലാണ്. ടീച്ചറിന് ഇപ്പം വയ്യ അല്ലെ?
അതെ, ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
സംസാരിക്കാനും ബുദ്ധിമുട്ടുണ്ടോ? ആ, അല്ല, ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ ഈ സിനിമയിലേക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ ആയിട്ട്?
അത് നിർമ്മിക്കാൻ വേണ്ടി ഇത് കാണാൻ, ഷൂട്ടിങ് കാണാൻ പോയതാണ്.
ആ,
ആ കാണാൻ പോയപ്പോഴത്തേക്ക് അവിടെ വെച്ച് അയാൾ വന്ന് എന്നെ സംസാരിച്ച്, അങ്ങനെ ഈ ഡയറക്ടർ സംസാരിച്ച്
ആര് സംസാരിച്ച്? ആ, ഏത് സിനിമ കാണാൻ പോയതായിരുന്നു?
ഈ തമിഴ് പടം ഷൂട്ടിങ് കാണാൻ പോയത്.
ഷൂട്ട്, ഈ തമിഴ് പടത്തിന്റെ ഷൂട്ട് കാണാൻ പോയതാണ്.
അത് പിന്നെ ഞാനായിട്ട് എടുത്തു.
ആ, സംവിധായകനോട് സംസാരിച്ച് പടം അങ്ങ് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു.
അങ്ങനെ
അങ്ങനെ അത്രയും ധൈര്യമൊക്കെ വന്നേ? കാരണം ഒരു തമിഴ് പടം പുതിയ,
അന്നൊക്കെ എനിക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു മക്കളെ.
ഇപ്പോഴും കുറവൊന്നുമില്ല, അത് മുഖത്തുണ്ട്.
എന്തും ചെയ്യാനൊരു ചെയ്താൽ കാശുണ്ടാക്കണം. അതാണല്ലോ അണ്ണാ DMKയുടെ സ്റ്റേറ്റ് വനിതാ സെക്രട്ടറി. അമ്മ ഒരു കാറൊക്കെ തന്നായിരുന്നു അന്ന്.
ആ ആ ആ അന്ന് ആ
അങ്ങനെ ഇരിക്കവേ അമ്മ മരിച്ചത്.
മരിച്ചത്, ജയലളിത മരിച്ചത്.
അതോടുകൂടി മരിച്ച, അതോടുകൂടി നിർത്തലാക്കി.
ഓക്കെ, നിർത്തലാക്കി. സിനിമ പോലെ ഒരു നഷ്ടവും ലാഭവും ഉണ്ടാക്കാവുന്ന ഒരു ബിസിനസ്സിലേക്ക് എങ്ങനെയാണ് അമ്മ ചാടി വീണത് പിന്നെ?
തീർച്ചയായിട്ടും അത് പിന്നെ സിനിമയിൽ കാശുണ്ടാക്കാം എന്നുള്ളൊരു ബോധത്തിൽ തന്നെ.
ബോധത്തിൽ തന്നെ. ആ,
അന്നെ കാശുണ്ടായിരുന്നു, കുടുംബമായിട്ട് കാശുണ്ടായിരുന്നു.
ഉം ഉം ഉം
അങ്ങനെ അങ്ങനെ
കാശുണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ ഓർക്കുമ്പോ എന്തെങ്കിലും സങ്കടമൊക്കെ തോന്നും?
ഇല്ല, എനിക്ക് വിഷമമില്ല.
അടിപൊളി
ഇപ്പോഴും അടിപൊളി. ഇപ്പോഴും എന്നെ കൊണ്ട് നടക്കാൻ കഴിയുമെങ്കിൽ, കുറച്ചുകൂടെ ആരോഗ്യം ദൈവം തരുമെങ്കിൽ ഇനിയും സിനിമ എടുക്കണം,
അച്ചോടാ കേട്ടോ, അമ്മയുടെ വൈബാണ് വൈബ്. അതായത് ഞാൻ പരിചയപ്പെട്ടപ്പോഴും അമ്മ പറഞ്ഞ അത് തന്നെയാണ്. അമ്മ സാധാരണ കുറച്ച് സിനിമയിൽ കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഫീച്ചർ ഫിലിമാണ് ചെയ്തേക്കുന്ന അയ്യങ്കാളി, മറ്റേത് രണ്ടൊരു malayalam പടമാണ്. ഇപ്പോഴും അമ്മയ്ക്ക് സിനിമയോടുള്ള ഒരു അഭിനിവേശമുണ്ട്. അമ്മ പറയും ഇച്ചിരൂടെ ഒക്കെ ആരോഗ്യം ഉണ്ടെങ്കിൽ ഇനിയും ചെയ്യും കേട്ടോ.
ഇനിയും ചെയ്യും ചെയ്യും.
ഓ, ഭയങ്കര എന്നാ വൈബ്. പക്ഷെ അപ്പൊ അമ്മയ്ക്ക് അന്ന് കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നു. പക്ഷെ അമ്മയ്ക്ക് അതൊന്നും ഇപ്പോഴും ഒരു പ്രശ്നമൊന്നും.
എനിക്കതൊരു പ്രശ്നമില്ല, അത് പ്രശ്നമില്ല. ഉണ്ടാക്കാൻ പോവും, ഉണ്ടാകും പോവും, അത് ലോക സഹജമാണ്.
ആ, സഹജമാണ്, ഒന്നും സ്ഥിരമായിട്ട് നിക്കില്ല.
ഇല്ല
അല്ല, അതിൽ വൈബ് ഉണ്ടല്ലോ അല്ലേ? പക്ഷെ അല്ലെങ്കിൽ ഇത്രയും പൈസ മുടക്കി അതും പോയി എന്നുള്ളൊരു വിഷമമൊന്നും ഇല്ലല്ലോ.
ഇല്ല, അതൊന്നുമില്ല.
അത്രേ ഉള്ളൂ. മക്കൾ വിളിക്കാൻ, മോള് വിളിക്കാറുണ്ടോ?
മോള് വിളിക്കാറുണ്ട്, മോള് വരാറുണ്ട്. ഇപ്പം ഈ ക്രിസ്മസിന് വരാമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇത് കണ്ടില്ല.
കണ്ടില്ല. വരും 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 വരും, ഇവിടെ അമ്മയ്ക്ക് സുഖമല്ലേ?
എന്താണ്? എനിക്ക് സുഖം, പരമസുഖം, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? അത്രയും മതി, സന്തോഷം. എവിടെ ഇരുന്നാലും.
ഇവിടെ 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 ഹാപ്പിയാണ്, സന്തോഷമാണ്, എല്ലാം കൊണ്ടും സന്തോഷമാണ് മോളെ.
ഞാനും പ്രാർത്ഥിക്കാം, എന്നാന്നറിയാമോ, അടുത്ത പടം നിർമ്മിക്കാൻ വരട്ടെ എന്ന്.
തീർച്ചയായിട്ടും.
കേട്ടോ, അടുത്ത പടം നിർമ്മിക്കാനുള്ള ആരോഗ്യം ദൈവം പെട്ടെന്ന് കൊണ്ടു തരട്ടെ.
അതെ,
അപ്പൊ നമുക്ക് കാണാം.
എനിക്ക് ഇനിയും ഇനിയും സിനിമ, അതായത് എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പോയ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ കണ്ണ് എത്രയും പെട്ടെന്ന് റെഡിയാക്കണം, എനിക്ക് ഇനിയും സിനിമ എടുക്കണം,
സിനിമയോട് അത്രയ്ക്ക് ഇഷ്ടമുണ്ടോ?
അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഓ, സ്ഥിരമൊക്കെ കാണാറുണ്ടായിരുന്നോ പണ്ടൊക്കെ?
ചില പടങ്ങളൊക്കെ കാണും.
കാണുമല്ലേ? ഓക്കെ. അമ്മച്ചിയോട് സംസാരിച്ചതിൽ ഭയങ്കര സന്തോഷം കേട്ടോ അമ്മച്ചി. എന്താണെങ്കിലും അമ്മച്ചിക്ക് പെട്ടെന്ന് ആരോഗ്യം വെച്ചിട്ട് അമ്മച്ചി അടുത്ത പടം എടുക്കും പൊളിയായിട്ട് കേട്ടോ.
അതെ,
എനിക്ക് അന്നേരം ഒരു അഭിനയിക്കാൻ ചാൻസ് തരുമോ? ആ നിർമ്മാതാവായിരുന്നല്ലേ?
തീർച്ചയായിട്ടും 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 തരാം
അപ്പൊ ഞാൻ അടുത്ത പടത്തിലെ നായിക ഒന്നും ആക്കണ്ട, എൻ്റെ ഒരു സൈഡ് റോള് തട്ടിയാൽ മതി. സൈഡ് റോളിൽ ഇടത്തില്ലേ?
തരാം തരാം തരാം.
അങ്ങനെ ഞാൻ നൈസിലൊരു ചാൻസ് ഒപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ശരി അമ്മച്ചി.